അമ്മ ജീവനോട്ടിരിക്കുന്നിടത്തോളം കാലമേ ഈ പെമ്മക്കൊരു സന്തോഷവും സമാധാനവും ഉള്ളൂ. അമ്മ ഇല്ലാതായി കഴിഞ്ഞാൽ ഒന്നുമില്ല.
എന്താ ശരിയല്ലേ അവള് പറഞ്ഞത്?
മനസ്സിലായോ? മനസ്സിലായോ? അമ്മ ഉള്ളിടത്തോളം ഈ വീട്ടിൽ നിന്ന് എന്ത് വേണമെങ്കിലും വന്നെടുക്കാം.
അവൾ ഇവിടുന്നല്ലേ എടുക്കാൻ നോക്കൂ, അവൾ ഇവിടുന്നേ എടുക്കാൻ നോക്കൂ.
ഒരു പെമ്മക്കളുടെ ഏറ്റവും വലിയ ധൈര്യമാണ് ഒരമ്മ.
ഞാൻ ഒന്നും മിണ്ട.
ഇങ്ങോട്ട് വാ മീ, എടുത്തോണ്ട് വാ.
എന്നാ ഞാൻ എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് നോക്കാം.
ചേച്ചിയെക്കാളും മുമ്പേ
എന്തുവാടേ ഇത്?
ഉള്ളതാ അവക്ക്. എന്നാ
ചെടി മറിഞ്ഞ്.
എനിക്ക് ചെടി കൊണ്ടുപോകാനുള്ളതാ.
ആ പൂ അടിച്ചല്ലോ, സമാധാനമായല്ലോ.
ഒടിഞ്ഞോ?
അയ്യോ,
നല്ല ഒന്നാമത്തെ പൂ. ഇത് ഇത് എവിടെ ചുവന്നുകൊണ്ട് പോകും ഇതൊക്കെ?
ദൈവമേ.
നല്ലൊരു പൂവായിരുന്നു.
ഇതെവിടെ ചുവന്നുകൊണ്ട് പോടേ?
എടാ, എന്റെ വീട്ടിൽ കൊണ്ടുവന്നു.
ഇതെന്തുവാ ഈ മുരിങ്ങയ്ക്കൊക്കെ പറ്റി?
എടി എടി
നാൽപ്പത് നാല് മൂന്ന് ഏഴ് മുരിങ്ങയ്ക്ക്.
അതെന്താ കുഴപ്പം?
എടി, നിനക്ക് മാങ്ങ വേണ്ടേ? മാങ്ങ ഇട്ടാ പറ.
ഓ, മാങ്ങ വേണം.
എന്തുവാ?
മാ അതെന്തോ
മാങ്ങ വിളഞ്ഞില്ല. ആ മാങ്ങ വിളഞ്ഞില്ല.
വിളയണ്ടടാ
ആ
വിളഞ്ഞത് മതി.
വിളയണ്ടടാ, അവക്ക് അച്ചാട് കയറാൻ.
ഈ മാങ്ങ ഈ മാങ്ങ എന്തിനാ പറിക്കുന്നത്? നിങ്ങളവിടെ മാങ്ങയില്ലയോ?
ഞങ്ങളുടെ മാങ്ങയുണ്ട് എന്ന് വിചാരിച്ച് എനിക്ക് വാങ്ങണ്ടേ?
ഈ വീട്ടിൽ രണ്ട് മാങ്ങ അവള് കൊണ്ടുപോട്ടടാ, അവൾക്കുള്ള ആഗ്രഹമില്ലേ?
ഞാൻ പറയിക്കൊണ്ടിരുന്നു.
എന്ത് കുഴപ്പമെന്തോ?
അവൻ്റെ കരള് പറയുന്നടി.
നിനക്ക് എന്ത് പ്രശ്നം?
ഇതെന്തോ ഇത്? നിങ്ങളുടെ ഉദ്ദേശം എന്തോ? എവിടെ പോവാ? എവിടെ പോവാ?
എടാ അവക്ക് രണ്ട് മാങ്ങ വേണേ കൊണ്ട്.
എടാ, രണ്ട് മാങ്ങയല്ലേ പറിക്കുന്നുള്ളോ?
അല്ല, എൻ്റെ വീട്ടിൽ മാങ്ങയിപ്പില്ലയോ?
എന്റെ വീട്ടിൽ മാങ്ങയുണ്ട്.
ഞാൻ ഞാൻ അങ്ങോട്ട് വന്നാൽ അത് മൊത്തം പറിക്കട്ടോ?
എടാ എടാ അവക്ക് ഇതേ രണ്ട് വേണമെന്നുള്ള ആഗ്രഹമില്ലേടാ, കൊണ്ടുപോട്ടടാ.
അതെന്താ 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 അതെന്താ?
നിന്റെ വീട്ടിൽ നിന്നല്ലേ കൊണ്ടുപോകാൻ ഒക്കും അവക്ക്.
ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ? ഏ ഞാൻ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുക.
നീ എവിടുന്ന് വരും അപ്പം? ആ ആ
ഏ ഇതിനകത്തെന്ന് പറഞ്ഞാലേ എന്ത് പറഞ്ഞേ?
ആ ഞാൻ അവിടെ പോയി മൊത്തം പറിക്കും.
എവിടെ പോയി?
അവിടെ പോയി ചുവള് പോയി പറിക്കും.
എവിടെ പോയി? അതിനാരുടെ അവകാശം അനുവാദം വേണം?
ആരാ എന്നെ എൻ്റെ പെങ്ങളുടെ വീടാ അത്?
ആരുടെ വീടാ?
എൻ്റെ പെങ്ങളുടെ വീടാ.
പെങ്ങടെ വീട് അത്.
ആണോ?
ഏ
ആ എൻ്റെ വീട്ടിൽ നിന്ന് പറിക്കാൻ അവൾക്ക് അധികാരം ഉണ്ടെങ്കിൽ അവളുടെ വീട്ടിൽ ഞാനും പറിക്കും.
എന്റെ വീട്ടിൽ നിന്ന് പറിക്കാൻ അവക്ക് അധികാരം കൊടുക്കണം.
ആ ആ ആ അതൊക്കെ കെട്ടിച്ചുവിട്ട് കഴിയും കഴിഞ്ഞ്.
ഏ എന്ന് വെച്ചാ അവള് ജനിച്ചു വളർന്ന വീടാണിത്. ഒന്നുമല്ല,
ആണ്
അങ്ങനെ തീരത്തില്ലടാ.
ഒന്നുമല്ല, ഒന്നുമല്ല.
ആണ്. ആ
ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് എന്ത് വേണമെങ്കിലും എടുക്കാം. അതേസമയം പെങ്ങടെ വീട്ടിൽ പോയി എടുക്കണമെങ്കിൽ പെങ്ങെടുത്ത് അനുവാദം ചോദിക്കണം.
പെങ്ങൾ ഇവിടെ വന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി എടുക്കും.
ആ അതൊന്നും ഒരിക്കലും നല്ലതല്ല.
നീ നീ ചുമ്മാ അടങ്ങി പിന്നെ ആ പിന്നെ പിന്നെ
അത് പൊന്നി ഒരാൾ പറഞ്ഞു തരുന്നത് മനസ്സിലാക്കാൻ പഠിക്കണം. ആ ഒരാൾ പറഞ്ഞു തരുന്നത് പെങ്ങടെ വീട്ടിൽ പോയി എടുക്കാൻ ആങ്ങളേക്ക് ഒരിക്കലും അവകാശമില്ല. അത് പെങ്ങളെ കെട്ടിച്ചു വിട്ട വീടാണ് കേട്ടോ.
അതുകൊണ്ട്
അതുകൊണ്ട് പെങ്ങടെ വീട്ടിൽ പോയി ബലാത്കാരമായിട്ട് എടുക്കാൻ പറ്റത്തില്ല ആങ്ങളേക്ക്.
എന്നാ കെട്ടിച്ചു വിട്ടെങ്കിൽ അവൾക്ക് രണ്ട് വീടില്ല. ആ
ഏ ആ അവക്ക് ഒരു വീടേ ഉള്ളൂ. ഈ വീട് അമ്മ ജീവനോടിരിക്കുന്നിടത്തോളം കാലം എന്ത് സാധനം വേണമെങ്കിലും എടുക്കാം.
ഇവിടെ വന്ന് എന്തും എടുക്കും, അവൾക്ക് ഇഷ്ടമുള്ള എടുക്കും.
അമ്മ ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കുശുമ്പ് കൊണ്ട് എന്തെങ്കിലും പറയുവാന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ പറഞ്ഞു തരാം.
ഞാൻ പറഞ്ഞിട്ടാ. ആ
അയ്യോ നാത്തൂന് കൊടുക്കല്ലേന്ന് ഞാൻ പറഞ്ഞു തരുവാണെങ്കിൽ ഓക്കെ. അമ്മ ജീവനോടിരിക്കുന്നിടത്തോളം കാലമേ ഈ പെമ്മക്കൊരു സന്തോഷവും സമാധാനവും ഉള്ളൂ. അമ്മ ഇല്ലാതായി കഴിഞ്ഞാൽ ഒന്നുമില്ല.
എന്താ ശരിയല്ലേ അവള് പറഞ്ഞത്?
മനസ്സിലായോ? മനസ്സിലായോ? അമ്മ ഉള്ളിടത്തോളം ഈ വീട്ടിൽ നിന്ന് എന്ത് വേണമെങ്കിലും വന്നെടുക്കാം.
അവൾ ഇവിടുന്നല്ലേ എടുക്കാൻ നോക്കൂ, അവൾ ഇവിടുന്നേ എടുക്കാൻ നോക്കൂ.
ഒരു പെമ്മക്കളുടെ ഏറ്റവും വലിയ ധൈര്യമാണ് ഒരമ്മ.
ഞാൻ ഒന്നും മിണ്ടുന്നില്ല.
ആ അതാ
ആ അങ്ങനെ കൊണ്ടുപോവുകയില്ല, അങ്ങനെ കൊണ്ടുപോവുകയില്ല.
മൂടോടെ മോക്ക് കൊടു. ആ കൊണ്ടുകൊടു.
രണ്ടു മൂന്നെണ്ണം അവള് പറിച്ചോട്ടടാ,
അതെ,
എല്ലാവർക്കും കൂടെ കൊടുത്ത് എല്ലാരും നിന്നിച്ച് ആങ്ങളേക്കും കൊടുക്ക, ഇച്ചി പെങ്ങൾക്കും കഴി.
സന്തോഷമായിട്ട് കൂടെ.
എല്ലാം എന്തുവാ?
പോകുമ്പോ എല്ലാം ഒരുമിച്ച് ഇങ്ങനെ കൊണ്ടുപോകും.
കൊണ്ട് കൊണ്ടുപോ മോളെ, കൊണ്ടുപോ കൊണ്ടുപോ, ഒരു പ്രശ്നവും ഇല്ല. കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടു കൊണ്ടു കൊണ്ടു. ചെല്ല് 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 മോള് കൂടെ ചെല്ല്
വാടി
അമ്മ മുമ്പേ നിൽക്കാൻ പോവാൻ റെഡിയായിട്ട്, മോടെ വീട്ടിൽ
ചെല്ല് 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 ചെല്ല്. ഓ
വാടി, നമുക്ക് വാടി.
പോവാൻ റെഡിയായിട്ട്.
മോളിപ്പം പുളുത്തി തരും. എന്നും അവിടെ അങ്ങ് കിടക്കണേ.
എടാ പുളുത്താൻ എന്തുവാടാ?
ആ ചെല്ല്,
ആ മോള് അത് അത് മോളെ, ഇത് മോനെ, അത് മോളെ, ഇത്
മോൾ ഒറ്റയ്ക്ക് വന്നിട്ട് കൂട്ടിന് പോവാടേ, പോട്ടെ.
ആ പോ, ചെല്ല് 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 ചെല്ല്.
മോനെ, എല്ലാം ഒരുപോലെ ഉള്ളു എനിക്ക്.
പോ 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 പോ.
ആ
നമുക്ക് സന്തോഷേ ഉള്ളൂ.
ആ അത്ര മതി.
പിന്നെ എന്തിനാ ഇവിടെ നിൽക്കാ ചവിട്ടി തേക്കുന്ന? പൊയ്ക്കോ.
ആ വാടി, വണ്ടിയുടെ
ആ
വാടി പോടി, വണ്ടി എടുക്കടി.
എവിടെ കൊണ്ട് ഷെഡ് പണിയാനാ?
മമ്മി എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? മമ്മി പോകുന്നില്ലയോ?
ഒന്ന് വണ്ടി എടുക്ക, വണ്ടി എടുക്കുന്നേരെ പോവാന്നേ മോളെ. സിമി പോവാന്നേ.
Okay, bye bye.